Hello friends, Appusnanda വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വയലിലോട്ടൊന്ന് നടക്കാൻ വന്നതാണ്. അന്നേരമാണ് ഞാൻ വിചാരിച്ചത് നിങ്ങളെയും കൂടെ ഒന്ന് വയൽ കാണിച്ചു തരാമെന്ന്. ഇ- ഇതാ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള വയലാണിത്. ഞാൻ കാണിച്ചു തരാം, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇപ്പം മൊത്തം വെള്ളം കയറിയിട്ടാണുള്ളത്. അമ്പലത്തിലെല്ലാം പാട്ടെല്ലാം വെച്ച് തുടങ്ങി. ഇതൊരു വൈബ് സ്പോട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അടുത്തായിരുന്നു നമ്മൾ, അവിടെയായിരുന്നു നമ്മൾ കളിക്കലുണ്ടായത്. ഇപ്പം അവിടെ മണ്ണെല്ലാം ഇട്ടുകൊണ്ട് നമ്മൾ ഇപ്പം കളിസ്ഥലം അതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. അതിൻ്റെ അടു അ- അപ്പുറത്തായിട്ടൊരു തോടും കൂടിയുണ്ട്, അതും കാണിച്ചു തരാം. ഇവിടെയെല്ലാം കുറേ ചെടികളെല്ലാം ഉണ്ട്. വൈകുന്നേരം ഇവിടെ വന്നാൽ നല്ലൊരു ഭംഗി തന്നെയാണ് ഇവിടെ കാണാൻ. ഇതാണ് തോട്. വെള്ളമില്ലാത്ത സമയത്തെല്ലാം നമ്മൾ ഈ തോട്ടൊന്നും കളിക്കലുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്തായിട്ട് ആണിയൽ ഉണ്ട്, ഇപ്പം അതിൽ വെള്ളമൊന്നുമില്ല. ആ, ഇതാണ് കണ്ടം. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. സൂര്യനെല്ലാം ഇവിടെ വന്നാൽ നല്ല വൃത്തിക്ക് കാണാൻ പറ്റും, പ്രത്യേകിച്ച് സന്ധ്യാസമയത്തെല്ലാം വന്നാൽ. ഞാൻ ഇവിടുന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.